നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Copa América Femenina ബ്രസീലിന് കിരീടം. Martha മികച്ച പ്രകടനം നടത്തിയ മത്സരം കൊളംബിയക്കെതിരെ നാല് നാല്, എക്സ്ട്രാ ടൈമിൽ നാല് നാല്, പിന്നീട് പെനാൽറ്റി ഷൂട്ടൗട്ടിൽ നാല് അഞ്ചിന് വിജയിച്ചുകൊണ്ടാണ് Brazil ഈ ഒരു കിരീടം ചൂടിയിരിക്കുന്നത്. എട്ട് ഗോളുകൾ പിറന്ന മത്സരം. Martha യുടെ ഹീറോയിക് പെർഫോമൻസാണ് അവസാന നിമിഷത്തിൽ Brazil ഇനെ ലൈവാക്കി നിർത്തിയത്. പിന്നീട് മത്സരത്തിൻ്റെ എക്സ്ട്രാ ടൈമിൽ അവരുടെ അടുത്ത ഗോൾ വരുന്നു. എന്നാൽ കൊളംബിയയുടെ ലൈറ്റ് ഈക്വലൈസർ ഫ്രീ കിക്കിലൂടെ വരുന്നു. പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് പോയി. ആബ്സല്യൂട്ട്ലി സൂപ്പർബായിട്ടുള്ള ഒരു പോരാട്ടമാണ് നടന്നിരിക്കുന്നത്. Brazil ഒമ്പതാമത്തെ Copa América Femenina കിരീടമാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. Martha യാണ് ഈ ടൂർണമെൻറ്റിലെ മികച്ച താരമായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. മുപ്പത്തി ഒമ്പതാമത്തെ വയസ്സിലും അവർ കിടിലൻ പ്രകടനം തുടരുകയാണ്. ഈ മത്സരത്തിൽ കൈസൈഡയിലൂടെ ഇരുപത്തഞ്ചാമത്തെ മിനിറ്റിൽ കൊളംബിയ ആണ് ലീഡെടുത്തതെങ്കിൽ ആഞ്ചലിനയിലൂടെ ആദ്യ പകുതിയുടെ അവസാനത്തിൽ Brazil ഒപ്പം പിടിച്ചു. പിന്നീട് ടർസിയാനയുടെ ഓൺ ഗോൾ അറുപത്തൊമ്പതാമത്തെ മിനിറ്റിൽ കൊളംബിയക്ക് ലീഡ് നേടിക്കൊടുത്തതാണ്. എന്നാൽ ഗ്യൂട്ടിറസിലൂടെ എൺപതാമത്തെ മിനിറ്റിൽ Brazil ഒപ്പം പിടിച്ചു. റാമിറസ് എൺപത്തി എട്ടാമത്തെ മിനിറ്റിൽ കൊളംബിയക്ക് ലീഡ് നേടിക്കൊടുത്തു. Brazil കളി തോറ്റു എന്ന് തോന്നിച്ച അവസാന നിമിഷത്തിൽ Martha മത്സരം ഒപ്പമെത്തിച്ചു. മൂന്ന് മൂന്നിൻ്റെ സമനില. കളി എക്സ്ട്രാ ടൈമിലേക്ക്. നൂറ്റി അഞ്ചാമത്തെ മിനിറ്റിൽ Martha യുടെ വക ഗോൾ. Brazil കിരീടത്തിലേക്കെന്ന് തോന്നിച്ചെങ്കിൽ നൂറ്റി പതിനഞ്ചാമത്തെ മിനിറ്റിൽ സാന്റോസിലൂടെ കൊളംബിയ ഒപ്പം പിടിക്കുന്ന കാഴ്ച കണ്ടു. അതിനുശേഷമാണ് ഷൂട്ടൗട്ടിലേക്ക് കളി പോയത്. Brazil അവിടെ നാല് അഞ്ചിന് വിജയിച്ചുകൊണ്ട് കിരീടം സ്വന്തമാക്കി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.